ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി TH. നാണി സ്ഥാനമേറ്റു. A P Anilkumar M L A സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്കുള്ള സ്വീകരണവും ചടങ്ങിൽ നടന്നു.
കീഴാറ്റൂർ, എടപ്പറ്റ, പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റികൾ ഉൾപ്പെടുന്നതാണ് പാണ്ടിക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റായാണ് പൂളമണ്ണ സ്വദേശി TH. നാണി തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്ഥാനാരോഹണ ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ കോൺഗ്രസിനെയും തൊട്ടടുത്തുള്ള നമ്മുടെ ഇപ്പോൾ പുതിയ ബ്ലോക്കായി വന്നിട്ടുള്ള കീഴാറ്റൂരും എടപ്പറ്റയും ഉൾപ്പെടുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളും എടപ്പറ്റ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ വേരോട്ടമുള്ള പഞ്ചായത്താണ്. കീഴാറ്റൂരും മോശമല്ല. ഈ പ- മൂന്ന് പഞ്ചായത്ത് ഉൾപ്പെടുന്ന ആ ബ്ലോക്ക് ആ, കോൺഗ്രസ് കമ്മിറ്റി നയിക്കുന്നതിനെയാണ് നാണിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് കെ പി സി സി. തീർച്ചയായിട്ടും ഈ ഒരു പദവി കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നാണിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നാണിക്കുണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഒരു സ്ഥാനത്തേക്ക് ഒരാൾക്ക് പദവി നൽകി കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്വം ആ പദവി ഏറ്റെടുക്കുന്ന ആൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നല്ല, ആ പദവി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളൊക്കെ സഹായിക്കുക എന്നുള്ളതാണ്.
മുൻ ബ്ലോക്ക് കോൺഗ്രസ് committee president P George Mathew T H നാണിക്ക് minutes കൈമാറി. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്വീകരണവും ചടങ്ങിൽ നടന്നു.
ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്ന് കൂടി എഴുതി ചേർത്തു. ഇന്ത്യയെ മതേതര സോഷ്യലിസ്റ്റ് ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി ഇന്ദിരാഗാന്ധി എഴുതി ചേർത്തു. അത് അടിയന്തരാവസ്ഥ കാലത്ത്. അതാണ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് നമുക്കൊക്കെ അത് അഭിമാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് ചെയ്ത ഏറ്റവും മഹത്തരമായ കൃത്യം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ ഉറക്കെ പറയും, ഇന്ത്യ ഒരു മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന് ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മതേതരം അവർക്ക് അനിഷ്ടമാണ്. അതേ.
കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഫി, എടപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് അനിൽ പ്രകാശ് എന്നിവർക്കും സ്വീകരണം നൽകി. പി ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. K P C C general secretary V A Kareem, K Kabeer, V Sudhakaran, D C C general secretary P R Rohilnath, അംഗം വി മജീദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി, സെക്രട്ടറി ഇ സഫീർ ജാൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, കെ കെ സദക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.